Hello friends, chess master എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ എളുപ്പത്തിൽ ചെസ്സ് കളി പഠിക്കാം എന്നാണ് വീഡിയോയിലൂടെ പറയുന്നത്. ചെസ്സ് കളി പഠിക്കാനായിട്ട് ഒരുപാട് ഓൺലൈൻ ചാനലുകൾ, ഓൺലൈൻ ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒക്കെ ഉണ്ട്. ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഓഫ്ലൈനായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഫീസ് കൊടുക്കാനില്ലാത്തവരും ഒരുപാട് വലിയ എമൗണ്ട് ഫീസ് വാങ്ങിച്ചൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മളും ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എളുപ്പത്തിൽ എങ്ങനെ ചെസ്സ് കളി പഠിക്കാം, ചെസ്സിൻ്റെ ട്രിക്കുകൾ, ട്രാപ്സ് ഇതെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ തുടക്കം മുതൽ ഒരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മുതൽ പഠിപ്പിക്കുന്നൊരു കൊച്ചു കുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഓരോ ക്ലാസ്സും ചെയ്യുന്നത്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ചെസ്സ് കളി തുടക്കം മുതൽ ഓരോ കളിയുടെ നീക്കം മുതൽ തുടക്കം മുതലുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നതായിരിക്കും.
അത്യാവശ്യം ചെസ്സ് കളിക്കാൻ അറിയാവുന്നവരും ഇൻ്റർമീഡിയറ്റ് ലെവലിൽ നിൽക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ചെസ്സിൻ്റെ പലതരം ട്രാപ്പുകളും ട്രിക്കുകളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ തുടർന്നുള്ള ഓരോ വീഡിയോകളിലൂടെയും പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെസ്സ് കളിക്കാൻ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും.
അടുത്ത വീഡിയോ മുതലായിരിക്കും നമ്മൾ ചെസ്സിൻ്റെ മെയിനായിട്ടുള്ള ക്ലാസ് തുടങ്ങുന്നത്, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് മെസ്സേജ് അയക്കാം, വാട്സപ്പ് മെസ്സേജ് അയക്കാം. എൻ്റെ വാട്സപ്പ് നമ്പറോട് വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്കാം. പിന്നെ വാട്സപ്പ് ഒരു ഗ്രൂപ്പ് കൂടെ തുടങ്ങുന്നുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും കമൻറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യാം. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായും പറഞ്ഞുതരാം. ഇപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നതാണ് ചെസ് ബോർഡ്. ഈ ചെസ് ബോർഡിൽ 64 കളങ്ങളാണുള്ളത്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെസ് മാസ്റ്റർ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ചെസ്സ് കളി പഠിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും.